എടി, ഒരു ചോദ്യം ചോദിക്കട്ടെ?
ഉം. ഉം.
ഒരൊറ്റ ചോദ്യമാണേ.
ഉം.
അച്ഛനെയാണോ അമ്മയാണോ കൂടുതൽ സ്നേഹിക്കേണ്ടത്?
അങ്ങനെയൊന്നുമില്ല. നമുക്ക് ജന്മം നൽകിയത് അമ്മയാണ്. പക്ഷെ നമ്മളുടെ പിതാവ് എപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന, അതെ, അച്ഛനാണ്.
കർമ്മം കൊണ്ട് നമ്മളെ ഏറ്റവും കൂടുതൽ അല്ലേ?
രണ്ടുപേരും നമ്മൾ ഈക്വലായിട്ട്.
പലവർക്കും ഞാൻ കണ്ടിട്ടുണ്ട്, എൻ്റെ അമ്മ ഒരു പാവ, പക്ഷെ അച്ഛൻ വില്ലനാ അല്ലേ?
അത് അങ്ങനെ പറഞ്ഞ കേൾക്കാം. പക്ഷെ അമ്മമാരും വില്ലത്തരും ഉണ്ട്.
ആ, പക്ഷെ അങ്ങനെ ഞാൻ പറയില്ല. നമ്മൾ എപ്പോഴും രണ്ട് ഈക്വാലിറ്റി വേണം അല്ലേ? എപ്പോഴും രണ്ടാളും ഈക്വൽ.
ഈക്വൽ, അത് വേണം, അത് വേണം.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, നീ നിന്റെ മോനോട് എന്താ പറഞ്ഞില്ലേ, അമ്മയാ കൂടുതൽ സ്നേഹിക്കുന്നത് അച്ഛനെ സ്നേഹിക്കില്ല, അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ?
ഒരിക്കലും പറഞ്ഞിട്ടില്ല. അത് അവരുടെ ഇഷ്ടം.
ഒരിക്കലും പറഞ്ഞിട്ടില്ല. അവരുടെ ഇഷ്ടം.
നമ്മൾ പറഞ്ഞിട്ടല്ല സ്നേഹിക്കേണ്ടത്, അത് നമ്മുടെ പ്രവൃത്തിയിലൂടെ അവർ കാണണം.
അതെ അതെ അതെ. പ്രവൃത്തി കൊണ്ട് അവർ അച്ഛൻ്റെ ജോലി എന്താണെന്ന് വെച്ചാൽ, അച്ഛനൊരിക്കലും ജനനം തരാൻ പറ്റില്ല. പക്ഷെ അച്ഛൻ്റെ ജോലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നന്നായി പണിക്ക് പോയി അധ്വാനിച്ച് നോക്കി അല്ലേ മക്കളെ വളർത്തുക.
ആ, നമ്മൾ വിശപ്പില്ല, നല്ല രീതിയിൽ വളർത്തുക, ദാരിദ്ര്യം അറിയിക്കാതെ വളർത്തുക.
അതാണ് അച്ഛൻ്റെ അമ്മേൻ്റെ അച്ഛൻ്റെ ജോലി.
അതെ.
അതാണല്ലോ അച്ഛൻ്റെ ജോലി.
അമ്മയുടെ കടമ പറഞ്ഞാൽ അത് പോറ്റി വലുതാക്കുക.
അപ്പോൾ അതെ, അമ്മയുടെ കടമ എന്ന് പറയുമ്പോൾ നമ്മളെ ജന്മം തന്ന് നമ്മളെ സുരക്ഷിതമായി കൈകളിൽ കൊണ്ട് വളർത്തി പോറ്റി വലുതാക്കുക വലുതാക്കുക.
വലുത് വളതാക്കല്ല, വലുതാക്കുക.
പണ്ട് അമ്മ പറയണ്ടേ, മക്കളെ കാക്കയ്ക്ക് കീരിക്ക് കൊടുക്കാതെ വളർത്തിയതാണ്.
കാക്കയും പൂച്ചയ്ക്കും.
പൂച്ചയ്ക്ക് ആ കീരി എന്നല്ല, ഞാൻ ഇടയ്ക്കൊന്ന് ഇതിട്ട് ഗോളടിച്ച
കീരിയല്ല, പൂച്ച. അതൊക്കെ തോന്നി. ഉം.
അങ്ങനെയാണ്. അപ്പൊ ചോദ്യങ്ങൾ പല വിധത്തിൽ വരും.
ഉം.
അപ്പൊ അതൊക്കെ നമ്മൾ ആൻസർ പല വിധത്തിൽ തരേണ്ടതുണ്ട് അല്ലേ?
ഉം, അതെ അതെ.
അതാണ് ചോദിച്ചത്.
അപ്പം ഞാൻ പറയാനുള്ളത് രണ്ടുപേരും ഈക്വലായിട്ട് കാണാം, ആരും വേർതിരിക്കാതെ രണ്ടുപേരും ഈക്വലായിട്ട്.
ഞാനിവിടെ ഇരിക്കട്ടെ.
അവിടെ ഇരുന്ന് എന്തിനാ വെറുതെ ഭാരം കൂടുന്നത്?
ഫുള്ളായിട്ട് നമ്മൾ ഫുള്ളായിട്ട് പറയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പ്രതികരിക്കാൻ പറ്റും.
ഇവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ.
പക്ഷെ ഇതാകുമ്പോൾ ഇങ്ങനെ മുഖം മാത്രമേ കാണുള്ളൂ.
അത് മുഖം മതി, എന്തിനാ അവിടെ മുഖം പോരെ. തമാശ തമാശ.
പിന്നെ അടുത്ത ചോദ്യം,
ബാബ അത് ഓഫ് ചെയ്യ്.
നിനക്ക് ഇഷ്ടപ്പെട്ട സ്ഥലം?
എനിക്കങ്ങനെ ഇന്ന സ്ഥലം, എനിക്ക് എല്ലാ സ്ഥലങ്ങളും ഇഷ്ടമാണ്.
പിന്നെ രണ്ട് സ്ഥലങ്ങൾ, ബീച്ച് ഓർ കാലിക്കറ്റ്, ഏതാ ഇഷ്ടം?
Calicut.
Varkala beach, Calicut beach, ഏതാ ഇഷ്ടം?
Calicut beach.
Calicut beach. ചോറ് ഓർ ബിരിയാണി?
ചോറ്.
ചോറ്. അമ്മ ഓർ അച്ഛൻ?
ഈക്വൽ.
ഇപ്പം ചോദ്യം ചോദിച്ചില്ല, ഏതെങ്കിലും ഒന്ന് പറയൂ.
എത്തരം പറയാൻ ബുദ്ധിമുട്ടാണ്.
എന്നാ പേഴ്സൻറ്റേജ് നോക്കാം. അമ്മയോട് 10-ൽ എത്ര ശതമാനം?
60.
60. അച്ഛനോട്?
40.
അപ്പം അതടി ഈക്വാലിറ്റി അല്ലേ?
അയ്യോ, അറിയാതെ പറഞ്ഞു ഇതിൻ്റെ ഈശ്വരാ.
അതായത് അവൾ പറഞ്ഞെന്താന്ന് വെച്ചാൽ വേറെ ഒന്നല്ല. അതായത് ആക്ച്വലി ഞാൻ പറയട്ടെടി, എന്താ ഉദ്ദേശിച്ച് ഞാൻ പറയട്ടെ, അച്ഛൻ കുറച്ചൊക്കെ നമ്മൾ ഉപദ്രവിച്ചിട്ടാണല്ലേ വളർത്തിയത് അല്ലേ?
ഷിറ്റ്. അതെ അതെ അതെ, അതിനെ പക്ഷേ 10.
അതായിരിക്കും. പക്ഷെ അമ്മ എന്ന് വെച്ചാൽ പാവം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളെ വളർത്തിയത് അല്ലേ?
അതെ അതെ അതെ.
ഒരുപാട് ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലേ?
ഓ,
കുടുംബക്കാരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരവസ്ഥയല്ലേ?
അതെ അതെ, അത് സിറ്റുവേഷൻ പറഞ്ഞാൽ പോലും.
ചേച്ചിയെ വളർത്തി വലുതാക്കി പഠിപ്പിച്ച് കല്യാണം കഴിപ്പിച്ചിട്ട് ഇതൊരു അമ്മയുടെ കൈകളിൽ നിന്നാണ് എല്ലാം വന്നത് അല്ലേ?
അതെ അതെ അതെ. അത് ഒരു പ്രാവശ്യം നമ്മൾ പറഞ്ഞു, നമ്മുടെ ഇന്റർവ്യൂ തന്നെ പറഞ്ഞിട്ടുണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ.
അതെ, അതാണ് കേട്ടോ. അല്ലാതെ അച്ഛനും അമ്മയും വേർതിരിവല്ല, ഇതാണ് കാരണം.
Okay.
ഇനി ഇത് പറയണ്ട.
Sari or churidar?
Sari.
Cotton churidar or sari?
Sari.
Cotton churidar or cotton sari?
Sari.
Mookuthi or makeup?
Mookuthi.
Eyeliner or kanmashi?
Eyeliner.
Lakme or Maybelline?
Maybelline.
ഇത്രയും കാര്യങ്ങളല്ലേ?
വലിയ കാര്യമാണല്ലോ.
Eyebrow or microblading?
Microblading.
Straightening or thickness?
Thickness.
Smoothening or keratin?
Keratin.
വെപ്പ് പല്ല് ഓർ റിയൽ പല്ല്?
റിയൽ പല്ല്.
പിന്നെ വേറെ ചോദ്യം.
ശരിയാ, ബൈ.